കാരണം ആ മെയിൻ റീസണാണ് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള കാരണം.
ഉണ്ട്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തീർന്നാൽ ഇതിനകത്ത് കയറി നിന്ന് ജോലി ചെയ്യാനുള്ള
എനിക്ക്
പെട്ടെന്ന്
ഈ വീട് കുറേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുറേ ചെതലരിക്കും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഞാനിവിടെ നിന്ന് ജോലി ചെയ്യുന്നതൊക്കെ ഇതെന്റെ സ്പേസ് ആണെന്നൊക്കെ കാണിച്ച്
അപ്പം എൻ്റെ ഭാഗത്തും ഞാൻ നല്ല ഡൗട്ട്ഫുൾ ആയിരുന്നു, കാരണം വീട് ഇത്രയും പഴയതാ.
നമുക്കൊരു ഇതുണ്ടായിരുന്നു, എപ്പോഴും ഒരു 100% ഔട്ട്പുട്ട് കിട്ടത്തില്ലെന്നുള്ളത്. പക്ഷേ അതിന്
പിന്നെ ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഹായ്, എൻ്റെ പേര് എബി.
ഹായ്, എൻ്റെ പേര് ശിവ.
ഞങ്ങൾ രണ്ടുപേരും IT professionals. ഞങ്ങൾ പൂനെയിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഞങ്ങൾ കഴിഞ്ഞ 4 കൊല്ലമായിട്ട് കൊറോണ ആയതുകൊണ്ട് ഞങ്ങൾ വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 8 മണിക്ക് ലോഗിൻ ചെയ്താൽ ഞങ്ങളൊരു 7-8 മണി, വൈകിട്ട് 8 മണി വരെയോളം ഞങ്ങൾ ഇരുന്ന് ഒറ്റ ഇരിപ്പിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ഞങ്ങൾക്ക് ബാക്ക് പെയിൻ ഉണ്ടായി, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറേ സ്റ്റോറേജ് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇവിടെ കുറേ. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യം ലാപ്ടോപ്പും നമ്മുടെ അതിൻ്റെ കുറേ വയേഴ്സും പിന്നെ നമ്മുടെ തുണികളെല്ലാം ഒക്കെ നമുക്ക് സ്ഥലം വളരെ പരിമിതമായിരുന്നു ഇവിടെ. ഈ വീട് ഒരു ഏകദേശം ഒരു 10, 35, 40 കൊല്ലം പഴയ വീടാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ ഓപ്ഷൻസ് നോക്കി നമ്മൾ മേശ അലമാര വാങ്ങിക്കുന്നതിനെ ആലോചിച്ചു. ഞങ്ങൾ ഈ മേശ വാങ്ങിച്ചു വെച്ചു. നമ്മൾ വെച്ചിട്ട് നമുക്കങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ല. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഒരു 10-12 മണിക്കൂർ ഇരിക്കുന്നതുകൊണ്ട് ബാക്ക് പെയിനൊക്കെ അതുമായിട്ട് കൂടാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ വിചാരിച്ചത് നമ്മൾ മേശയും ചെയർ വാങ്ങിക്കുന്നതിനൊക്കെ നല്ലത് നമുക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്യുന്ന ഒരു ഓപ്ഷനെ കുറിച്ച് ചിന്തിച്ചു. അപ്പം അങ്ങനെ നമ്മൾ ഒരുപാട് ലോക്കലായിട്ടുള്ളവരെ സമീപിച്ചു. നമുക്ക് ഒരു interior വർക്ക് ചെയ്ത് നമ്മുടെ ഈ കാണുന്ന രീതിയിലൊന്ന് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേരെ വെച്ചു. അപ്പം കുറേ പേര് വന്ന് അപ്രോച്ച് ചെയ്തു, പക്ഷെ ഒന്നും അത്ര കൺവിൻസിങ് അല്ലായിരുന്നു.
ഈ സ്റ്റോറേജ് എക്സ്റ്റൻഷൻ്റെ കാര്യം, ഞങ്ങളിവിടെ സ്റ്റോറേജ് എക്സ്റ്റൻഷൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് കൺജഷൻ ആയി പോവും, ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് ഒരു ഭയങ്കര ഒരു കൺജഷൻ ആയി പോവും, അത് നടക്കാത്ത കാര്യമാണെന്ന് പറഞ്ഞായിരുന്നു.
അപ്പം കൂടുതലും അവർ നമ്മളെ കൺവിൻസ് ചെയ്യുന്നതിൽ അവർ നമ്മളെ പറ്റത്തില്ല എന്ന് പറഞ്ഞാണ് കൺവിൻസ് ചെയ്തത്, പറ്റുമെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതായിരുന്നു നിങ്ങളുടെ മെയിൻ ഒരു ബെനിഫിറ്റ് ആയിട്ട് പറഞ്ഞത്.
നമുക്കൊരു കോൺഫിഡൻസ് ഇല്ല,
ആ ഒരു പോസിറ്റീവായിട്ട്
അതെ,
പോസിറ്റീവായിട്ടൊരു ഇതില്ലായിരുന്നു. അതുകൊണ്ട്
അപ്പം നമ്മൾ അവരുടെ അടുത്ത് നമുക്ക് ബഡ്ജറ്റ് കുറവാണെന്നോ കൂടുതലാണെന്നോ ഒന്നുമേ സംസാരിച്ചില്ല ഇതിനെക്കുറിച്ച്. നമുക്ക് ഇതിനകത്ത് എന്ത് പറ്റും എന്നുള്ളതായിരുന്നു. അപ്പം ഓൾറെഡി ഒരു ഇച്ചിരി ഒരു സംസാരിച്ചപ്പോഴേ ഡീമോട്ടിവേറ്റഡ് ആയിരുന്നു അവർ തന്നെ. അപ്പോൾ നമ്മൾ വെച്ചിട്ട് അങ്ങ് ഡൗൺ ആയി. പിന്നെ നമ്മൾ ഓർത്ത് എന്നാ മേശം കസേര തന്നെ വാങ്ങിക്കാം. അപ്പോൾ പിന്നെ അപ്പോഴാണ് ഇങ്ങനെ, അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ ഇൻ്റർനെറ്റ് വഴി ഞങ്ങൾ കുറേ സെർച്ച് ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ എൻ്റെ വീട് കണ്ടത്. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമൊക്കെ കയറി നോക്കി, നമുക്ക് നല്ല പോസിറ്റീവായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ എൻക്വയറി എടുത്തു. എൻക്വയറി എടുത്തപ്പം നമുക്ക് ഇവിടെ ആൾക്കാർ, അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് നമുക്ക് മെഷർമെൻ്റ് ഒക്കെ എടുത്ത് നമ്മുടെ റിക്വയർമെൻറ്റ് എന്തോന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് റിക്വയർമെൻറ്റ് പറയുമ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇച്ചിരി ഇച്ചിരി കാരണം ഇത്രയും പഴയ വീടായതുകൊണ്ടും ഇവിടുത്തെ കൺസ്ട്രക്ഷൻ ഇതെല്ലാം പഴയതായതുകൊണ്ടും അപ്പം പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ പൂനെ ഇത്ര നാൾ വർക്ക് ചെയ്ത് ഞങ്ങളുടെ സാധനങ്ങളും ഞങ്ങളുടെ കുഞ്ഞിൻ്റെ സാധനങ്ങളും ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് നമുക്ക് വേണ്ട രീതിയിൽ കോൺഫിഗർ ചെയ്യാൻ പറ്റും നമുക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എൻ്റെ വീടിനെ സമീപിച്ചു. അപ്പോൾ അവർ നമുക്ക് അവരുടെ സജഷൻസ് പറഞ്ഞു, നമ്മുടെ സജഷൻസ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു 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 പ്ലാൻ എനിക്ക് അയച്ചു തന്നു. ആ പ്ലാൻ അയച്ചു തന്നതിനകത്തുനിന്ന് നമ്മൾ കുറേ ചേഞ്ചസ് നമ്മൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞ ചേഞ്ചസ് അവർ നമുക്ക് ഈ പറഞ്ഞതിനുണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അവരുടെ ഐഡിയാസ് ഇട്ടിട്ട് നമുക്കൊരു ഞങ്ങൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. ഇപ്പം ഈ പറഞ്ഞതിനോട് ഞങ്ങൾ ഈ പറഞ്ഞതിനോട് ഒരുപാട് സമയം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ഡിഫിക്കൽട്ടി ഇല്ല. കാരണം നമ്മൾ നമ്മുടെ കസ്റ്റമർ, അതായത് എൻ്റെ ഹൈറ്റിനും എൻ്റെ ഇതിനനുസരിച്ചാണ് നമ്മൾ ഇതിപ്പം ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ എനിക്കിതൊരു ഈക്വൽ ടു office പോലെ തന്നെയാണ് തോന്നുന്നത്. ഈവൻ ഞാൻ എൻ്റെ ഫോട്ടോസ് എൻ്റെ ഓഫീസിലെ കൊളീഗ്സിനൊക്കെ സെൻഡ് ചെയ്ത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ബെഡ്റൂം ശരിക്കും ഇതല്ല, പക്ഷെ ഞാൻ മോർണിംഗ് ഓൾമോസ്റ്റ് ഒരു 12-13 hours ഞാൻ ഈ റൂമിൽ തന്നെയാണ് എപ്പോഴും ഇരിക്കുന്നത്. ഞാൻ ഉറങ്ങാൻ വേണ്ടി മാത്രം ബെഡ്റൂമിൽ പോകും, തിരിച്ചു വരും, അങ്ങനെയാണ്.
3D കണ്ടു, അതിന്റെ എന്താ പറയുക, അതിന്റെ എക്സിക്യൂഷൻ കറക്റ്റ് ആയിട്ട് കിട്ടിയോണ്ട് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തീർന്നാൽ ഇതിനകത്ത് കയറി നിന്ന് ജോലി ചെയ്യാനുള്ള,
എനിക്ക്
പെട്ടെന്ന് കയറി നിന്ന് ജോലി ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അത് പക്ഷെ പുള്ളി മിസ് ഔട്ട് ചെയ്തു.
പക്ഷേ ഞാൻ ഈ പറഞ്ഞ
ആ
പുള്ളി മിസ് ഔട്ട് ചെയ്തു.
രണ്ടാഴ്ച കഴിഞ്ഞാൽ എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തരാം.
ഞാനായിരുന്നു ആദ്യമേ.
ഉദ്ഘാടനം നടത്തുന്നത് വേണമല്ലേ?
അതെ അതെ,
ഞാൻ പ്രോപ്പർ ഫുൾ ഫോട്ടോ ഒക്കെ അയച്ച്, വീഡിയോ ഒക്കെ അയച്ചു തന്നായിരുന്നു, ഇങ്ങനെ ഞാനിവിടെ നിന്ന് ജോലി ചെയ്യുന്നതൊക്കെ ഇതെന്റെ സ്പേസ് ആണെന്നൊക്കെ കാണിച്ച് ബുക്ക് ഷെൽഫൊക്കെ ആക്കി ഞങ്ങളിത് ചെയ്യുന്നു.
വീഡിയോ ഒക്കെ അയച്ചു തരുമായിരുന്നു എങ്ങനെയാന്ന്. അപ്പം എന്നിട്ട് ഞാനിപ്പോൾ സ്ഥലത്ത് ഞാൻ പ്ലാൻ ചെയ്യുമായിരുന്നു, ഇവിടെ എന്ത് വെക്കണം, ഇവിടെ എന്ത് വെക്കണം, ഓരോരുത്തരും എന്ത് വെക്കണം എന്നൊക്കെ. ഇപ്പോഴും
ഞങ്ങളിപ്പോ പിന്നെ ഇതിന്റെ മണ്ടയ്ക്ക് വെക്കാനുള്ള ഓരോ സാധനങ്ങൾ നോക്കി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നോക്കിക്കൊണ്ടിരിക്കും ഇങ്ങനെ.
ഞങ്ങൾ 3D ചെയ്ത് തന്നപ്പം അത് അതുപോലെ തന്നെ, അതായത് ആ ഒരു ആംബിയൻസ് നമുക്ക് റിയലിസ്റ്റിക് ആയിട്ട് കിട്ടുമോ എന്നുള്ളൊരു
എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇതുണ്ടായിരുന്നു, എപ്പോഴും ഒരു 100% ഔട്ട്പുട്ട് കിട്ടത്തില്ലെന്നുള്ളത്. പക്ഷേ അതിന്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു കംപ്ലീറ്റ് ഔട്ട്പുട്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ 3D അയച്ചതും എനിക്ക് ഞങ്ങൾക്ക് ഡെലിവർ ആയി കിട്ടിയതും എല്ലാം കറക്റ്റ് ആയിട്ട് തന്നെയാണ്.
ഇല്ല, അപ്പം എൻ്റെ ഭാഗത്ത് ഞാൻ നല്ല ഡൗട്ട്ഫുൾ ആയിരുന്നു. കാരണം വീട് ഇത്രയും പഴയതാ. അപ്പം അന്ന് നോക്കിയപ്പം ഇത് തേച്ചേക്കുന്നത് കറക്റ്റ് അല്ല, എല്ലാം കയറി ഇറങ്ങി നിൽക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ ഇച്ചിരി ഡൗട്ട്ഫുൾ ആയിരുന്നു ഇത് കറക്റ്റ് ആവുമോ ഇല്ലയോ എന്ന്. പക്ഷേ ഇപ്പം നമ്മളിപ്പം കൺവിൻസ്ഡ് ആണ്. ഇപ്പം പക്ഷേ ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഞാൻ അന്നെങ്കിൽ കുറേ ലോക്കൽ ആൾക്കാരെ, ഇവിടുത്തെ ഉള്ള ലോക്കൽ കമ്പനി ആൾക്കാരെ വിളിച്ചായിരുന്നു. അവർ വിളിച്ച് അവരാരും എനിക്കൊരു ഒരു ഒരു പ്രൊഫഷണൽ ഫീൽ തോന്നിയില്ല. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ആകാശും ആദർശയോട് വന്നപ്പോൾ അവരുടെ ഒരു ബിഹേവിയറും അവർ നമ്മളെ കൺവിൻസ് ചെയ്യുന്നത്, നമ്മുടെ ക്വറീസ് അഡ്രസ്സ് ചെയ്യാനുള്ള അവരുടെ ഒരു സ്കില്ല് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട് പഴയ വീടായതുകൊണ്ട്. അപ്പം നമുക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കാനും അതിനെ നമ്മുടെ റിക്വയർമെൻറ്റ് കൺവേർട്ട് ചെയ്യാനെല്ലാം വളരെ ഒരുപാട് സ്കിൽഡായിരുന്നു ആദർശം ആകാശം. അപ്പോൾ അത് നമുക്ക് ഒരുപാട്, കാരണം ആ മെയിൻ റീസണാണ് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള കാരണം. കാരണം നമ്മൾ പലരെ സമീപിച്ചെങ്കിലും അവരെല്ലാം കാര്യങ്ങൾ കേട്ടുപോയി അവർ അവരുടെ ഐഡിയാസ് നമ്മളിലേക്ക് ഇൻജെക്ട് ചെയ്യാൻ നോക്കുമായിരുന്നു. പക്ഷേ നമുക്ക് എൻ്റെ വീട്ടിൽ ഞാൻ കണ്ട ഒരു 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 അഡ്വാൻറ്റേജ് അതായിരുന്നു. അവർ നമ്മുടെ ഡിഫിക്കൽട്ടീസിൽ നിന്നുകൊണ്ട് അതിനകത്ത് നിന്ന് എന്ത് ചെയ്യാന്നുള്ളതും പിന്നെ കുറേ ഐഡിയാസും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. ഈവൻ ത്രൂ ഔട്ട് മൊത്തം പണി തീരുന്നവരെയും സ്റ്റാഫെല്ലാം വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. നമ്മൾ സ്ഥലത്തില്ലായിരുന്നപ്പോൾ നമ്മൾ വീട് അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പം ഈ വീട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുറേ
ചെതിലരിക്കും.
ചെതലരിക്കും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ അപ്പോൾ അതിനെക്കുറിച്ച് എന്ത് ചെയ്യും ചിന്തിച്ചു. അതെല്ലാം ഈ റൂമിൽ തന്നെയായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വീണ്ടും ശ്യാമേട്ടനെ സമീപിച്ചു. ശ്യാമേട്ടൻ്റെ അതായത് ഐഡിയകൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ സിവിൽ വർക്ക് ഇവിടെ ചെയ്യേണ്ടി വന്നു. അതിനും ഇപ്പം എൻ്റെ വീടിൻ്റെ വളരെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. സിവിൽ വർക്ക് ശരിക്കും എൻ്റെ വീടിൻ്റെ ഒരു പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ പോലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് കറക്റ്റായിട്ട് അവർക്ക് മനസ്സിലായി. നമുക്ക് ഒന്ന് രണ്ട് ജനൽ മാറ്റി വെക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഇപ്പം ഈ പറഞ്ഞിട്ട് interior വർക്കും സിവിൽ വർക്കും എല്ലാം കൂടെ അവർ നമ്മൾ കോർഡിനേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. അപ്പം എൻ്റെ വീടിന് അങ്ങനെ അവരൊരു ഔട്ട് ഓഫ് the box അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ ഒരു ഓവറോൾ സാറ്റിസ്ഫാക്ഷൻ വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
സാറേ, ഏത് പ്ലാറ്റ്ഫോം വഴിയാണ് ഞങ്ങളെ കണ്ടത്?
ഞാൻ ആദ്യം ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം എൻ്റെ വീട് അങ്ങനെ കുറേ പേരെ കണ്ടു. അപ്പം അങ്ങനെ എൻ്റെ വീട് കണ്ടു. ഞാൻ എന്നിട്ട് ശ്യാമേട്ടനെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പം വാട്സപ്പ് ബിസിനസ് ആയതുകൊണ്ട് അതിനകത്ത് ശ്യാമേട്ടൻ്റെ ലിങ്ക് ഉണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കയറി ഞാൻ നിങ്ങൾ ചെയ്ത വർക്കൊക്കെ കണ്ടു. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഓൾറെഡി മനസ്സിൽ നമുക്കൊരു ഇതുണ്ടായിരുന്നു, ഇവർ ഇച്ചിരി കൂടെ ഒരു പ്രൊഫഷണലി കുറച്ചും കൂടെ ഒരു കേപ്പബിൾ ആയിട്ടുള്ള കമ്പനിയാണെന്ന് തോന്നിയായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അങ്ങനെയാണ് നമ്മളവർ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഓവറോൾ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.